ഇരിട്ടി യുവകലാ സാഹിതി, ഇരിട്ടി സംഗീത സഭ, ഇരിട്ടി സംഗീത തീരം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഇരിട്ടി നന്മ ഓഡിറ്റോറിയത്തിൽ വെച്ച് ശ്രീനിവാസൻ അനുസ്മരണം സംഘടിപ്പിച്ചു. യുവകലാ സാഹിതി ജില്ലാ സെക്രട്ടറി ജിതേഷ് കണ്ണപുരം പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി യുവകലാ സാഹിതി പ്രസിഡന്റ് ഡോക്ടർ ജി ശിവരാമകൃഷ്ണൻ അധ്യക്ഷനായി. ഇരിട്ടി സംഗീത സഭ പ്രസിഡന്റ് മനോജ് അമ്മ, നന്മ ജനറൽ സെക്രട്ടറി സന്തോഷ് കൊയ്റ്റി, Iritty Arts and Cultural Forum President K K Sivadasan, Iritty Sangeetha Theeram president C Suresh Kumar, Chidambaram Kalakshetra director Krishnan K M, Bharathasree Kalakshetra director C K Padmanabhan എന്നിവർ സംസാരിച്ചു. തുടർന്ന് ശ്രീനിവാസൻ അഭിനയിച്ച സിനിമകളിലെ ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് സംഗീത പരിപാടിയും അരങ്ങേറി.
കാര്യങ്ങൾ പറയുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു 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 ശൈലിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി കഴിയും. പിന്നീട് ഈ പ്ലസ് ടു ഒക്കെ കഴിയുന്ന ഒരു സമയത്ത് പിന്നെ ശ്രീനിവാസന്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത്, സുഹൃത്ത് എന്ന് പറഞ്ഞാൽ ശ്രീനിവാസനേക്കാൾ ഒരു പത്ത് പത്ത് പതിനഞ്ച് വയസ്സ് മൂപ്പുള്ള ഒരാൾ, ഒരു കുമാരൻ മാഷ് എന്നുള്ളത് ശ്രീനിവാസൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. കുമാരൻ മാഷ് എന്ന് പറയുന്ന എന്റെ ഒരു സുഹൃത്ത്, ഞാൻ ഈ വായനയിലൂടെ പരിചയപ്പെട്ടുള്ള ഒരു അധ്യാപകനാണ്. അദ്ദേഹം ഒരു ദിവസം പിന്നെ ശ്രീനിവാസനെ വിളിക്കുകയാണ്. ശ്രീനിവാസനെ വിളിച്ചിട്ട് പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയത്ത് ശ്രീനിവാസനെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കൊന്ന് കൂത്തുപറമ്പ് ടൗണിലേക്കൊന്ന് പോകണം എന്ന് പറഞ്ഞു. അപ്പൊ ശ്രീനിവാസൻ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ആ സമയത്ത് ആര് വിളിച്ചാലും ഞാൻ പോകും. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കയ്യിൽ വേറെ പൈസയൊന്നുമില്ല, ചെലവിന് വേറെ ഇതൊന്നുമില്ല. അപ്പൊ വിളിച്ചാൾ ചെലവിടും, അതുകൊണ്ട് അവരുടെ കൂടെ പോവുക എന്നുള്ളതാണ് എന്റെ അന്നത്തെ കാലത്തെ ഒരു ജോലി എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ആ മാഷിന്റെ കൂടെ അവർ കൂത്തുപറമ്പ് വന്നു. കൂത്തുപറമ്പ് വന്ന് നോക്കുമ്പോൾ ബസ് സ്റ്റാൻഡിന്റെ സൈഡിൽ ഈ പറയുന്ന ഒരു തുണി മറച്ചു കെട്ടിയിട്ട് പിന്നെ ഒരു കൈയുടെ ചിത്രവും വെച്ചിട്ട് ഹസ്ത ഹസ്തരേഖാ ശാസ്ത്രം എന്ന് പറയുന്ന ഒരു പരിപാടിയായിട്ട് ഇരിക്കുന്ന ഒരാളടുത്തേക്കാണ് മാഷ് ഇയാളെയും കൂട്ടിയിട്ട് വരുന്നത്.